ചേട്ടൻ മറ്റേ TV-യിലൊക്കെ ഷോ ചെയ്യുന്ന ആളല്ലേ? ഞാൻ പറഞ്ഞു അതെ. അയ്യോ ചേട്ടൻ സെലിബ്രിറ്റി ആയില്ലേ? ഒന്നും നോക്കില്ല, കയ്യിലിരുന്ന 36 രൂപ 50 പൈസ ബസ് കാശിന് അവന് 2 വടയും ഒരു ചായയും മേടിച്ചു കൊടുത്തിട്ട് 3.5 കിലോമീറ്റർ വീട്ടിലേക്ക് നടന്നുപോയ സെലിബ്രിറ്റിയാണ് ഞാൻ. വീട്ടിൽ ചെന്ന് വേർത്ത് കുളിച്ച് വാതിലോടത്ത് ഭാര്യ എന്നോട് ചോദിച്ചു, ഇതെന്താണോ വേർത്ത് കുളിച്ച് വന്നേക്കണ? ഞാൻ പറഞ്ഞ് ഒരു സെലിബ്രിറ്റി ഒക്കെ ആണെങ്കിൽ അല്പം വർക്കൗട്ടൊക്കെ വേണം. ഈ ചില സുഖിപ്പിക്കലോളജിസ്റ്റുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്കൊരു കുട്ടിയുണ്ടായി. അപ്പൊ അവനിങ്ങനെ വീണ്ടും വാതിക്കയിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലൊരു തെങ്ങേറാൻ വന്ന് പുള്ളി തെങ്ങ് കയറി ഇറങ്ങിയിട്ട് എന്നോട് ചുമ്മാ ചോദിക്കുക, സാറേ സാറേ എന്ന് വിളിച്ചപ്പോ തന്നെ എനിക്ക് സൂചിച്ചു കേട്ടോ. പുള്ളി എന്നോട് ചോദിക്കുക, സാറേ മോന്റെ നക്ഷത്രം എന്താന്ന്? ഞാൻ പറഞ്ഞു, നക്ഷത്രം ഇന്നതാ. അപ്പൊ പുള്ളി പറയാ, അയ്യോ എന്റെ നക്ഷത്രം അത് തന്നെ, ഉയരങ്ങളിലെത്തും കേട്ടോ എന്ന്. പുള്ളി ഇറങ്ങിയ ആ ചില്ലിത്തെങ്കിലേക്ക് ഞാൻ വെറുതെ ഒന്ന് നോക്കി, എന്റെ മകനെ ഞാനൊന്ന് മാറി മാറി നോക്കി. ഈ നമ്മുടെ നാട്ടിലെ നമ്മളെ ഏറ്റവും കൂടുതൽ സൂചിപ്പിക്കുന്നത് ഈ ഹോം അപ്ലയൻസസ് വാങ്ങിക്കാൻ ചെല്ലുമ്പോ കടക്കാരാണ്. Customer is the king of the market എന്നാണല്ലോ കടക്കാരൊരു പൊതുതന്ത്രം.